Clumsy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെട്ട് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. വെട്ട് കേക്കിന് ആവശ്യമായിട്ട് ഞാൻ ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി എഴുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. മുന്നൂറ് ഗ്രാം തരിയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. മുട്ട ഇതാ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയുടെ അളവ് ഒരു മുട്ടയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരല്പം ഉപ്പും ഒരല്പം കളർ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയിൽ ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ പത്ത് രൂപയുടെ രണ്ട് പേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ വെട്ട് കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, കുറേ ആൾ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളെ. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറായിട്ടുണ്ട്. ഇതുപോലെ കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഞാൻ വെട്ട് കേക്ക് തയ്യാറാക്കൽ. ഇങ്ങനെയല്ലെങ്കിൽ ഈ ബോള് ചപ്പാത്തിയുടെ രൂപത്തിൽ കട്ടിയിലായിട്ട് പരത്തിയിട്ടും ഇതേ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഞാനിതുപോലെയാണ് മുറിച്ചെടുക്കാറുള്ളത്. ഇതിൽ കൂടുതൽ വണ്ണം വെട്ട് കേക്കിന് വേണമെന്നുണ്ടെങ്കിൽ വണ്ണത്തിൽ മുറിച്ചെടുക്കാം. ഞാനിതുപോലെ ഈ ഇങ്ങനെ ഈ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ ടൈമിൽ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം.
എൻ്റെ ചാനലിൽ ഞാൻ ബീഫ് അച്ചാറിൻ്റെയും ചക്ക അടയുടെയും ചക്കക്കുരുവിൻ്റെ ഉണ്ടയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതാ ഇതുപോലെ വെട്ടുകേക്ക് ആയിട്ടുണ്ട്. ഇതാ ഈ കളറാവുമ്പോൾ നമുക്കിതിൽ നിന്നും കോരിയെടുക്കാം. ഇതുപോലെ വെട്ടുകേക്ക് കുറേ നാൾ വെക്കാൻ പറ്റും. ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഇതുപോലെ തന്നെ വെക്കാൻ പറ്റും. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാനെല്ലാം പൊരിച്ചെടുക്കുന്നുണ്ട്. വെട്ട് കേക്ക് നല്ല സോഫ്റ്റും ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള വെട്ട് കേക്കാണിത്. ഇങ്ങനെയൊക്കെ ഇതേ അളവിലെടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. Thank you thank you for watching.